വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. തുലാം രാശി, ചിത്തിര ഒടുവിലത്തെ മുപ്പത് നാഴിക, ചോതി വിശാഖം അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക. ഈ രാശിക്കാരുടെ ഗുണ സന്തോഷ സമ്മിശ്രാനുഭവങ്ങൾ ഒന്ന് പറയാമോ?
ഈ നക്ഷത്രത്തിൽപ്പെട്ടവർക്ക് നമുക്ക് വിദ്യാർത്ഥികൾ മുതൽ തന്നെ തുടങ്ങാം. ഒരു കുടുംബത്തിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും രാജ്യത്താണെങ്കിലും വിദ്യാർത്ഥികൾക്ക് വിദ്യയ്ക്കും സർവധനാൽ പ്രധാനം. വിദ്യാർത്ഥികൾ മുതൽ വിദ്യ ഉണ്ടെങ്കിൽ മാത്രമേ തൊഴിലും സമ്പത്തും എല്ലാം ഉണ്ടാവുകയുള്ളൂ. കൊണ്ടുപോകില്ല ചോരന്മാർ കൊടുക്കും തോറും ഏറിടും, മേന്മ നൽകും നശിച്ചാലും വിദ്യ തന്നെ മഹാധനം. വിദ്യ എന്ന് പറയുന്ന ഡിഗ്രി മാത്രമല്ല, ജീവിതമാർഗം വിദ്യാഭ്യാസം. അത് പൊതുവെ അഷ്ടമ വ്യാഴവും അഷ്ടമത്തിലേക്ക് ശുക്രനും പ്രവേശിച്ചിരിക്കുന്ന സമയം. തൊട്ടതൊക്കുമേ പൊട്ടിടും, നനച്ചതെല്ലാമേ തെറ്റിയിടും, അടിസ്ഥാനങ്ങളോ മാറ്റമുണ്ടായിടും. പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളോ കോളേജോ അധ്യയന രീതിയോ അധ്യാപകരോ മാറ്റപ്പെടുകയോ അധ്യയന സ്വഭാവം തന്നെ മാറ്റപ്പെടുകയോ എടുത്ത ഡിഗ്രി വേണ്ട എന്ന് പുനഃപരിശോധന ചെയ്യുകയോ ഒക്കെ ചെയ്യാവുന്നൊരു കാലഘട്ടം. ഒരഴിച്ചു പണിയുടെ ലക്ഷണമാണ് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം, ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം, സാമൂഹിക പരമായി ബന്ധപ്പെട്ടിരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം, കായികവും കലയും രാഷ്ട്രീയവും മതവും ട്രേഡ് യൂണിയൻ സംബന്ധമായിട്ടും സാമൂഹ്യപരമായി രംഗന്നവർക്കും ഗവൺമെൻറ് ജോലിക്കാർക്കും മറ്റുമൊക്കെ സ്ഥലം മാറ്റം, സ്ഥാനമാറ്റം, വിട്ടു നിൽക്കേണ്ടതായ അവസ്ഥ, അല്ലെങ്കിൽ പനിഷ്മെൻറ്റ് ഇത്യാദികളൊക്കെ വന്ന് അത് ശുഭകരമായി പര്യവസാനിക്കാൻ ഉള്ള സാധ്യതകളിലേക്ക് നീങ്ങുന്നു ആണ്ടവസാനത്തോടു കൂടി. പക്ഷേ ആണ്ടവസാനം വരെ പരീക്ഷണഘട്ടമായിരിക്കും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി ഉത്സാഹിക്കേണ്ടിയിരിക്കുന്ന ഏതെങ്കിലും ഒരു ഡിഗ്രിയോ അല്ലെങ്കിൽ പഠന രീതിയോ എന്താണെന്നൊരു ഉറപ്പ് വരുത്താൻ വയ്യാത്തൊരവസ്ഥ. ഏതെങ്കിലും ഒരു ഡിഗ്രി ചേർന്നിച്ച് രണ്ട് മൂന്ന് മാസം ചേർന്നിച്ച് എനിക്കിത് വയ്യ എന്ന് തോന്നുന്ന അവസ്ഥ. എനിക്കിത് വയ്യ എന്ന് പറഞ്ഞ് പുതിയ ഡിഗ്രിയിലേക്ക് പ്രവേശിക്കുകയും എനിക്കിതും വയ്യ എന്ന് പറയുന്ന രീതിയിലേക്ക് വരിക. അങ്ങനെ ഏത് എടുത്താലും ഇനി നിനക്ക് ഏതാണ് പറ്റുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നും പറ്റുകയില്ല. അങ്ങനത്തെ ഒരവസ്ഥ, ഒരു നിശ്ചലാവസ്ഥ, ഒരു സ്തംഭനാവസ്ഥ, ഒരു സമ്മിശ്രപരമായ ബുദ്ധിവൈഭവം. അതുകൊണ്ട് ഏതെങ്കിലും ഒന്നിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം വിദ്യാർത്ഥികൾ. ഉദ്യോഗാർത്ഥികൾക്കാണെന്നുണ്ടെങ്കിലും തൊഴിൽ ലഭിച്ചു കഴിഞ്ഞാൽ തന്നെയും ആ തൊഴിൽ ചിലപ്പോൾ പെട്ടെന്ന് തന്നെ വേണ്ട എന്ന് വെക്കുവാനോ അല്ലെ വേറൊരു തൊഴിൽ വന്ന് നിലവിലുള്ള തൊഴിൽ വേണ്ടെന്ന് വെക്കുവാനോ ഒരു അസ്ഥിരത, അസമാധാനം, അവ്യക്തത, അസ്പഷ്ടത ജോലിയിലും അതുപോലെ തന്നെ Business രംഗത്ത് നിൽക്കുന്നവർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിൽ രംഗത്തിന് വലിയൊരു പുരോഗമനമൊന്നും കാണാതെ മഹാക്ലേശമായിട്ട് ഇത് മുന്നോട്ട് വേണോ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന, വിഷമിച്ചിരിക്കുന്നൊരവസ്ഥ.
ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചോളം സ്ഥലം മാറ്റമോ സ്ഥാനമാറ്റമോ ഉറപ്പായിട്ടും വരും. ഇല്ലെങ്കിൽ കാറ്റഗറി ചേഞ്ചിങ്ങോ കസേര മാറ്റമോ അല്ലെ കൂടുതൽ ഉത്തരവാദിത്തത്തോടു കൂടി മറ്റാരെങ്കിലും ലീവിനൊക്കെ പോകും. ഇപ്പം ലേഡീസൊക്കെയാണെങ്കിൽ പ്രസവാവധിക്ക് പോകുമ്പോഴത്തേന് ആ ജോലിയും കൂടെ സാറിന് ചെയ്തു ഒരു മൂന്നാലഞ്ച് മാസത്തേക്ക് അതുകൂടെ അതിനകത്തുനിന്ന് വരുന്ന കുറ്റവും കുറവും എല്ലാം കൂടെ അതും വഹിക്കുക. ചെയ്തില്ലേലും കുഴപ്പമില്ല, ഓഫീസൊക്കെ അടച്ചു പൂട്ടി പോയാലും ഈ ജോലി തീരുകയില്ല. രാവിലെ പത്ത് മണിക്ക് ചെന്നാലും ജോലി അതിന് മുമ്പ് തന്നെ തുടങ്ങേണ്ട അവസ്ഥ. ഒരു ദിവസം പോലും ചെന്നില്ലെങ്കിൽ അതിന് പരാതി, ചെന്ന് കഴിഞ്ഞെന്നാൽ കൂന പോലെ പരാതി. ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഈ വർഷം വരെ പ്രതീക്ഷിക്കണം. കമിതാക്കൾ തെറ്റിപ്പിരിയാനുള്ള സാധ്യതകളുണ്ട്. കുടുംബസ്ഥർക്ക് കുടുംബം നവീകരിച്ച് കൊണ്ടുപോകാനുള്ള അവസരവും മേൽ അധികാരികൾക്കോ അല്ലെങ്കിൽ സാമൂഹ്യ തലത്തിൽ ഉന്നത പദവിയിൽ ഉത്തരവാദിത്തങ്ങൾ ഇരിക്കുന്നവർക്ക് സ്ഥാനം ഒഴിഞ്ഞു കൊടുക്കുകയോ സ്ഥാനം മാറ്റപ്പെടുകയോ സ്ഥാനച്യുതി സംഭവിക്കുകയോ സ്ഥാനത്തെ ചോദ്യം ചെയ്യുകയോ സ്ഥാനം ഫ്രീസ് ചെയ്യുകയോ ഏതെങ്കിലും അല്ലെങ്കിൽ അതിற்கு മേൽ ഉന്നതാധികാരങ്ങൾ വന്ന് അതിന് പ്രയോജന നിഷ്പ്രയോജനകരമായി ഇരിക്കുകയോ ചെയ്യേണ്ട ഒരവസ്ഥയാണ് ഈ വർഷം കാണുന്നത്. പൊതുവെ രോഗികൾക്ക് രോഗശല്യങ്ങൾ വർദ്ധിക്കും. കേസ് വഴക്കുകളിൽ നിൽക്കുന്നവർ കുറേ കൂടെ കേസൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിട്ട് ഒരു ഒത്തുതീർപ്പിൽ എത്തിക്കാമെങ്കിൽ അതായിരിക്കും നല്ലത്. എപ്പോഴും ഒരു കുടുംബത്തിലാണേലും ഒരു തൊഴിൽ മേഖലയിലോ ഒരു പ്രവർത്തന മേഖലയിലോ ഒരു സാമൂഹ്യ തലങ്ങളിലോ എപ്പോഴും ഒരു രണ്ട് ശത്രുക്കൾ എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. രണ്ടുപേരെയും ഒന്നൊഴിയുമ്പം ചാണ്ടി കഴിയുമ്പം തൊമ്മൻ മുറുകുന്നു എന്ന് പറയുന്ന പോലെ തൊമ്മനഴിയുമ്പം ചാണ്ടി മുറുകുന്നു. രണ്ട് കൂട്ടരെയും കൂടെ ഒരുമിച്ച് ഒരു വണ്ടിയെ കെട്ടിക്കൊണ്ട് പോകാൻ ബുദ്ധിമുട്ട് വരുന്ന ഒരു സാഹസികപരമായ ഒരു പ്രയാസം, എല്ലാവരെയും കൂടെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകാൻ വയ്യാത്തൊരു സാഹചര്യം വരുന്ന ഒരു നക്ഷത്രമാണ് ചിത്തിര ഒടുവിൽ മുപ്പത് നാഴിക ചോതി വിശാഖം മുക്കാലടങ്ങുന്ന ഈ നക്ഷത്രക്കാർക്ക് എല്ലാത്തിലും അസന്ദിഗ്ധാവസ്ഥ നിൽക്കുന്നത് കൊണ്ട് ഒരു വ്യാഴപ്രീതിയും ശനിപ്രീതിയും വരുത്തുക. ശനിയാഴ്ച ദിവസം ശാസ്താവിന് നീരാഞ്ജന എള്ളുപായസം മുതലായത്, വ്യാഴാഴ്ച ദിവസം മഹാവിഷ്ണു പുഷ്പാർച്ചനകൾ, പുരുഷസൂക്താർച്ചനകൾ, പാൽപ്പായസ നിവേദ്യം, മഞ്ഞ പട്ട് ദാനം ഇത്യാദികളും, വ്യാഴാഴ്ചയും ശനിയാഴ്ചയും സാധുജനങ്ങൾക്ക് അന്നമോ വസ്ത്രമോ മരുന്നിനോ ഒക്കെയുള്ള സഹായങ്ങളൊക്കെ ചെയ്ത് ഈ വർഷം അങ്ങനെ ക്ഷമാശീലത്തോടെ സഹനശക്തിയോടെ ദാനധർമ്മത്തോടെ അത് നല്ലൊരു വർഷം പിറക്കാൻ അധികം താമസമില്ല എന്നുള്ള പ്രതീക്ഷയോടെ കാത്തിരിക്കണം. ക്ഷമ നശിക്കാൻ ഇടവരരുത്. ആരോഗ്യം സൂക്ഷിക്കണം. അധികാരം ഒഴിയണം എന്ന് കിട്ടുകയാണെങ്കിൽ, അധികാരികൾ പറയുകയാണെങ്കിൽ തത്സമയം മറ്റേതിനൊന്നും പോകാതെ തന്നെ അധികാരം ഒഴിഞ്ഞേക്കുകയാണ് നല്ലത്. പഠനം നടത്തുന്ന വിദ്യാർത്ഥികൾ കൂടുതൽ ഉത്സാഹിക്കുകയും പഠിക്കേണ്ട വിഷയങ്ങളിൽ ഉറച്ചു നിൽക്കുകയും വേണം. കലാകായിക സാമൂഹ്യ രംഗങ്ങളിൽ നിൽക്കുന്നവർ കിട്ടുന്നതുകൊണ്ട് സംതൃപ്തമായി ഉള്ളതിനെ വിപുലീകരിച്ചും ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ശനിയാഴ്ച ദിവസങ്ങളിൽ ശനിപ്രീതി, നീരാഞ്ജനം, എള്ള് പായസം, നെയ്വിളക്ക് മുതലായ ശനിദേവന് നടത്തുക. വ്യാഴാഴ്ച ശ്രീകൃഷ്ണന് പുഷ്പാർച്ചനകൾ, തുളസിമാല, മഞ്ഞപ്പെട്ട് ദാനം, ഉടയാട ഇത്യാദികളും വ്യാഴം ശനി ദിവസങ്ങളിൽ അഗതികൾക്ക് ദാനം, അന്നവസ്ത്രം ഇത്യാദികളൊക്കെ ദാനം ചെയ്ത് ക്ലേശഫലങ്ങൾ, കാഠിന്യങ്ങൾ നല്ലവണ്ണം കുറയ്ക്കുക. രോഹിണി മകയിര നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഈ നക്ഷത്രക്കാർ വാക്കേറ്റങ്ങൾ, അതുപോലെ തന്നെ കഠിന വാക്കുകൾ ഒക്കെ ഒഴിവാക്കുക. സാഹസിക യാത്രകൾ, അസമയത്തുള്ള യാത്രകൾ, അന്യഗ്രഹ പ്രവേശിക്കുക, അതുപോലെ വെല്ലുവിളികൾ ഒഴിവാക്കുക. സാമ്പത്തികപരമായ വൻ ഇടപാടുകൾ പറ്റുമെങ്കിൽ ഒഴിവാക്കി നിർത്തുക, അല്ല പുനഃപരിശോധന ചെയ്യുക. തൊഴിലിൽ എത്രയെല്ലാം തൃപ്തികരമാണെങ്കിലും വീണ്ടും പുനഃപരിശോധന ചെയ്ത് മുന്നോട്ട് പോവുക. മകംപൂരവുത്രം നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ കാര്യം ക്ലേശഫലങ്ങളാണ് ഈ വർഷം എങ്കിലും അതിൽ നിന്ന് ഒരു കച്ചിത്തുരുമ്പ് പോലെ ഒരല്പം സന്തോഷവാർത്ത, ഒരല്പം സന്തുഷ്ടി, അല്പം ധനം, തൊഴിൽ പുരോഗതി, ഒരു അല്പ സഹായം, ഈശ്വരാനുഗ്രഹം, നല്ല ബുദ്ധികൾ തെളിയുക, ഒരു രക്ഷാസ്ഥാനങ്ങൾ വന്നെത്തുക, ഇങ്ങനെയുള്ള നല്ല ഫലങ്ങളും കണ്ടു തുടങ്ങും.